Hi, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമുക്കെല്ലാവർക്കും കുറേ കുറേ ആഗ്രഹങ്ങളുണ്ടാവില്ല, യാത്ര പോകാൻ, ഫുഡ് കഴിക്കാൻ, അത് ട്രൈ ചെയ്യാൻ, കുറച്ച് ഡ്രസ്സുകൾ വാങ്ങിക്കാൻ, അങ്ങനെ ഒരുപാട് ആഗ്രഹങ്ങളുള്ള ആൾക്കാരാണ് നമ്മൾ മനുഷ്യർ. അത്തരത്തിൽ എനിക്ക് കുറേ ആഗ്രഹങ്ങളുണ്ട്. ആ ആഗ്രഹങ്ങളുടെ പട്ടിക എടുക്കുമ്പോൾ അതിലൊന്നാണ് ഫുഡുകൾ വരെ ഇങ്ങനെ ഉണ്ടാക്കി നോക്കാൻ ഉള്ള ആഗ്രഹമാണ്. ആ ഒരു ഫുഡ് ലിസ്റ്റിൽ എനിക്ക് ഉണ്ടാക്കി നോക്കാൻ ആഗ്രഹമുള്ളൊരു ഫുഡാണ് ഈ കോഴിക്കറി പിടി എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ന് എന്തായാലും അച്ഛൻ ചിക്കൻ മേടിച്ചിട്ട് വന്നു. അപ്പോൾ അതിന് കോമ്പിനേഷനായിട്ട് എന്തുകൊണ്ട് പിടി ഉണ്ടാക്കിക്കൂടാ എന്നൊരു ചിന്ത എൻ്റെ തലയിലുദിച്ചു. അതിൻ്റെ ഫലമായിട്ടാണ് ഈ വീഡിയോ ഇറങ്ങാനുള്ള കാരണം തന്നെ. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഇപ്പം നിങ്ങളിപ്പോൾ പറയാൻ പോകുന്നത്, ഞങ്ങൾക്കൊക്കെ ചിക്കൻ കറി ഉണ്ടാക്കാൻ അറിയാലോ, ഇപ്പം എന്തിനാണ് ഈ ചിക്കൻ കറി ഉണ്ടാക്കുന്നത് കാണിക്കുന്നതെന്നല്ലേ? എനിക്കറിയാന്നേ, എല്ലാവർക്കും ചിക്കൻ കറി ഉണ്ടാക്കാൻ അറിയാമെന്നുള്ള കാര്യം. പക്ഷേ ഞങ്ങളെങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് നിങ്ങൾക്കറിയില്ല, നിങ്ങളെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഞങ്ങൾക്കും അറിയില്ല. അങ്ങനെ അറിയണം എന്നുണ്ടെങ്കിൽ എങ്ങനെയാണ്, ഇങ്ങനെ വീഡിയോസൊക്കെ ഇട്ടാലല്ലേ അറിയാൻ പറ്റുള്ളൂ. അപ്പം ഞങ്ങളെങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് നിങ്ങളും കാണുക. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് ഉണ്ടാക്കി നോക്കാം. ഉണ്ടാക്കി നോക്കി ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും പറ്റുമല്ലോ. ഒരു ലൈക്ക്, ഒരു ഷെയർ, അത്ര മാത്രം മതി. അപ്പം എങ്ങനെയാണ് ഞങ്ങൾ ഉണ്ടാക്കുന്ന ചിക്കൻ എന്ന് ഒന്ന് നോക്കിയാലോ? പെട്ടെന്ന് പറഞ്ഞുതരാം. ഒന്നുമില്ല, അടുപ്പത്ത് പാത്രം വയ്ക്കുക, അടുപ്പ് കത്തിച്ചിട്ടുണ്ടായിരിക്കണം. എന്നിട്ട് അതിലേക്ക് എണ്ണ ഒഴിക്കുക. സ്പൈസസായ ഏലക്ക, പട്ട, ഗ്രാമ്പൂ തുടങ്ങിയവയെല്ലാം ഇട്ടൊന്ന് പൊട്ടിക്കുക. എന്നിട്ട് നമ്മുടെ വലിയ ഉള്ളി അരിഞ്ഞത്, വലിയ ഉള്ളി കൂടി ചേർത്ത് കൊടുക്കുക. ആ ഉള്ളി ഒന്ന് മൂപ്പിച്ചെടുക്കുക. മൂപ്പിക്കാൻ ആവശ്യമായിട്ട് എന്ത് വേണം? സോൾട്ട് ആഡ് ചെയ്ത് കൊടുക്കണം. സോൾട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് വഴണ്ടാൻ വേണ്ടിയിട്ടാണ് സോൾട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അതും ഞങ്ങൾക്കറിയാം, പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. ഇതല്ലേ ഇപ്പോൾ പറയുന്നത്, എനിക്കും അറിയാം, നിങ്ങൾക്കറിയാമെന്ന് ഞങ്ങൾക്കും അറിയാം. പക്ഷെ എന്താ, ഒരു വഴിക്ക് പോകുന്നതല്ലേ, കിടക്കട്ടേന്നേ അതും. അപ്പം അതും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായി വഴറ്റിയെടുക്കുക. ശേഷമാണ് നമ്മുടെ തക്കാളി പച്ചമുളക് കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അതും കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം ലാസ്റ്റാണ് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ആഡ് ചെയ്തിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നത്. അതിലേക്ക് ഒപ്പം കുറച്ച് കറിവേപ്പില കൂടി ഒരു കുഞ്ഞു കൈ തൂക്കി കൊടുക്കണ കണ്ടോ ഗൈസ്, അതിൻ്റെ ചേച്ചിയുടെ മകനാണ്. ആൾ ഭയങ്കര കുക്കിംഗ് എക്സ്പേർട്ടാണ്. എൻ്റെ അമ്മയ്ക്ക് 2 പെൺകുട്ടികളുണ്ട്. അമ്മ എപ്പോഴും പറയാറുള്ളത് എൻ്റെ പേരക്കുട്ടിയെ ഞാൻ എന്നെ സഹായിക്കുള്ളൂ, ഈ 2 പേരും സഹായിക്കില്ല എന്നാണ് പറയുന്നത്. ആ പോട്ടെ, ആ ബാക്ക് ടു കുക്കിംഗ്, കാര്യമില്ല. അപ്പോൾ എന്താ നമ്മൾ പറഞ്ഞത്, വഴറ്റുന്ന കാര്യമല്ലേ. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായി വഴറ്റിയതിന് ശേഷമാണ് നമ്മൾ പൊടികൾ തൂക്കി കൊടുക്കുന്നത്. പൊടികളായിട്ടുള്ള ഏതൊക്കെ പൊടികൾ വേണം? മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ചിക്കൻ മസാല, ഇങ്ങനെ 5 പൊടികൾ വേണം. ആദ്യം ചേർത്ത് കൊടുക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതൊന്നിട്ട് വഴറ്റിയതിന് ശേഷമാണ് മുളക് പൊടിയും മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കും. അതും ഇട്ടിട്ട് ഒന്ന് വഴറ്റിയതിന് ശേഷമാണ് ലാസ്റ്റാണ് ഗരം മസാലയും ചിക്കൻ മസാലയും കൂടിയിട്ട് ഇട്ട് വഴറ്റി കൊടുക്കുന്നത്. അത് നന്നായി പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കുക.
അതിനുശേഷമാണ് നമ്മൾ കഴുകി മാറ്റി വെച്ച ചിക്കനും കൂടി ഇതിലേക്ക് എടുത്ത് തട്ടിക്കൊടുക്കുന്നത്. ഇതിലേക്ക് നിങ്ങളുടെ ടേസ്റ്റ് അനുസരിച്ച് ഉപ്പിട്ട് കൊടുക്കണം, മറക്കരുത്. പ്രത്യേകം നോട്ട് ചെയ്യേണ്ട ഒരു കാര്യം, ഞങ്ങളുടെ പറയുന്ന ഈ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇതെല്ലാം അവനവൻ്റെ ടേസ്റ്റിനനുസരിച്ച് അളവിൽ വേണം ഇട്ട് കൊടുക്കാനായിട്ട്. നിങ്ങൾക്ക് എത്ര എരിവ് വേണം എന്നുള്ളത് നിങ്ങൾക്ക് അറിയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് വേണം ഈ പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അത് പ്രത്യേകം ഓർത്ത് വെച്ചിട്ടുണ്ടായിരിക്കണം. അപ്പോൾ അതൊന്ന് ചിക്കൻ കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അത് മിക്സ് ചെയ്തെടുത്തു. ശേഷമാണ് നമ്മൾ കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെക്കുന്നുണ്ട്. തിളച്ച വെള്ളം മാത്രമേ ഞങ്ങൾ ചിക്കനിലേക്ക് ഒഴിക്കാറുള്ളൂ ഗൈസ്. അത് ഞങ്ങളുടെ അമ്മയുടെ പോളിസിയാണ്, അതിലൊരു മാറ്റവുമില്ല. ആവശ്യാനുസരണം ആ വെള്ളവും കൂടിയിട്ട് അതിലൊഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് അടച്ചു വെക്കുന്നുണ്ട്. ഇനിയാണ് നമുക്ക് പിടി തയ്യാറാക്കേണ്ടത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ വറുത്തെടുത്ത അരിപ്പൊടിയാണ് വേണ്ടത്. അതിലേക്ക് കുറച്ച് നാളികേരം ചിരവിയതും കൂടി ചേർത്ത് കൊടുത്ത് ടേസ്റ്റ് വൈസ് ഉപ്പ് കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. അതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്ക് കുറച്ച് വെള്ളം വേണം, അതിലേക്ക് തിളപ്പിച്ച വെള്ളം വേണം. അതിലേക്ക് ചെറിയുള്ളിയും വെളുത്തുള്ളിയും ചതച്ചതും കുറച്ച് ജീരകം കൂടി ഇട്ടിട്ട് വേണം വെള്ളം തിളപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഈ വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ച് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്തെടുത്ത് മാവ് പരുവത്തിലാക്കിയെടുക്കേണ്ടത്. അതിനോടൊപ്പം തന്നെ കുറച്ച് തേങ്ങ മാറ്റി വയ്ക്കണം. കുറച്ച് തേങ്ങ അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുറച്ച് തേങ്ങയും അരിപ്പൊടിയും കൂടി മിക്സിയുടെ ജാറിലിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് അരഞ്ഞു അരഞ്ഞില്ല എന്നുള്ള പാകത്തിൽ വേണം അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ ഇടയിൽ അമ്മ ബോൾസ് ആക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ചിക്കൻ റെഡി ആയിട്ടുണ്ടായിരുന്നു. അതിന് ടോപ്പിങ്സും കൂടി ആഡ് ചെയ്ത് കൊടുത്ത് finally chicken curry perfectly done. ഇനിയാണ് നമ്മൾ പിടിയിലേക്ക് വരുന്നത്. ഇനി ബാക്കി അവശേഷിച്ച നമ്മൾ പറഞ്ഞല്ലോ നേരത്തെ കുറച്ച് വെള്ളത്തിൻ്റെ കാര്യം പറഞ്ഞില്ലായിരുന്നോ? ഈ ചെറിയ ഉള്ളിയും എന്താ വെളുത്തുള്ളിയും ചതച്ചതും ജീരകവും കൂടി ഇട്ടത്, അതിൻ്റെ ബാക്കി വന്ന ആ മിക്സില്ലേ, അത് കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്തിട്ട് നന്നായിട്ട് തിളപ്പിക്കാൻ വെക്കുക. ഈ തിളപ്പിക്കാൻ വെച്ചിട്ട് നല്ല തിള വരുമല്ലോ. തിള വന്നതിന് ശേഷമാണ് നമ്മൾ ഉണ്ടാക്കി വെച്ച ബോൾസില്ലേ, കുഞ്ഞു കുഞ്ഞു ബോൾസ്, ആ ബോൾസ് ഈ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കണം. പെട്ടെന്നൊന്നും ഇട്ട് കൊടുത്തൊന്നും ഇളക്കരുത്, പെട്ടെന്ന് അത് പൊടിഞ്ഞു പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഒന്ന് ഇളക്കി ഇളക്കിയില്ല എന്ന പാവം നോക്കിയാൽ മതി. അപ്പോൾ അതങ്ങോട്ട് തിളച്ച് വന്നതിന് ശേഷം നമുക്കതിലേക്ക് ആഡ് ചെയ്യാൻ നേരത്തെ മിക്സ് ചെയ്ത് വെച്ച തേങ്ങ മിക്സ് ഉണ്ടല്ലോ, ആ മിക്സ് കൂടി ഇതിലേക്ക് ഒഴിച്ച് ഒന്ന് ചുറ്റിച്ചെടുത്ത് നന്നായിട്ടൊന്ന് കുറുകി വരുന്ന പാകത്തിലേക്ക് ആവും. അപ്പോൾ ആ പാകം വരെ ഒന്ന് ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ തീ ജസ്റ്റ് ഫ്ലെയിം ഓഫ് ചെയ്തിരിക്കണം. പിന്നെന്താ, റെഡി ആയെന്നേ, ഇത്രയേ ഉള്ളൂ. സിമ്പിൾ പരിപാടിയല്ലേ. ഇതാ നമ്മുടെ ടേസ്റ്റ്, അടിപൊളി ടേസ്റ്റുള്ള പിടി ഇവിടെ തയ്യാറായിരിക്കുന്നു. ഇനി ഇതെന്ത് ചെയ്യണം, സെർവ് ചെയ്യുക. പിന്നെ ഫൈനൽ എന്താണ്, ഭക്ഷണം നന്നായിട്ട് അങ്ങോട്ട് ഞം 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 കഴിക്കുക, അത്ര തന്നെ. പക്ഷെ അടിപൊളി ഭക്ഷണമാണ്, അടിപൊളി ഫുഡെന്ന് പറഞ്ഞാൽ അടിപൊളി ഫുഡാണ്. ഇതുവരെ ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല. പക്ഷെ ട്രൈ ചെയ്തപ്പോൾ എൻ്റെ പേഴ്സണൽ ലിസ്റ്റിൽ, ഫേവറേറ്റ് ലിസ്റ്റിൽ ഇത് മസ്റ്റായിട്ടുണ്ട്.
നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നിങ്ങൾക്കും ഇഷ്ടമാകും. മീൻസ് ഉണ്ടാക്കി നോക്കാത്തവരുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഉണ്ടാക്കി നോക്കിയവരുടെ ഫേവറേറ്റ് ലിസ്റ്റിലുള്ളതാണ് ഈ ഫുഡെന്ന് എനിക്കറിയാം. പക്ഷെ ഉണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കണം, ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളി ഫുഡാണ്, ഞാൻ ഗ്യാരണ്ടീഡാണ് ഈ കാര്യത്തിൽ. നല്ലൊരു എന്താ പറയുക, നമുക്ക് പെട്ടെന്ന് ഗസ്റ്റൊക്കെ വരുമ്പോൾ കൊടുക്കാനും എല്ലാവർക്കും ഇഷ്ടമാവുന്നൊരു ഫുഡാണ്. എൻ്റെ ചേച്ചിയുടെ മോനെ ഭയങ്കര പേഴ്സണലി ഫേവറേറ്റ് ആയിരുന്നു. കുട്ടികൾക്ക് ഇഷ്ടപ്പെടുക എന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, അടിപൊളി ഫുഡായിരിക്കില്ലേ? അപ്പോൾ എന്തായാലും തീർച്ചയായും ഇത് ഉണ്ടാക്കി നോക്കണം. Please do subscribe my channel.